നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ഗംഗാപ്രസാദ് കാർത്തികയിൽ ദിലീപിനെ ഉന്നം വെക്കുവാണ്. അപ്പോഴേക്കുമാണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്ന. ഒറ്റ തൊഴിയായിരുന്നു. അവന്റെ കയ്യിൽ നിന്ന് തോക്കൊക്കെ തെറിച്ചു പോയി. പിന്നീട് കിരൺ അവനെ അവിടെ ഇട്ട് അടിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗാപ്രസാദ് അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. ഓടി രക്ഷപ്പെട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. പക്ഷെ അവിടെ ചെന്ന് കലവറയുടെ അവിടെ ചെന്ന് ഇങ്ങനെ പാത്തും പതുങ്ങിയിരിക്കുകയാണ്. കിരൺ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കിരൺ നോക്കിക്കഴിഞ്ഞപ്പോ അവനെ കാണുന്നില്ല. രതീഷും ഉം വേലു അതിലൂടെ വരുവാണ്. അപ്പൊ അവര് വരണ സമയത്ത് ഗംഗാപ്രസാദ് അവിടെ പതുങ്ങി നിന്നു, അവര് കാണാതിരിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് അവിടുന്ന് അപ്പുറത്ത് വേറൊരു മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വരുന്നേ. കിരൺ വന്ന് അവനെ കണ്ടുപിടിക്കുകയാണ്. ഒടുവിൽ അവനെ അവിടെ ഇട്ട് തല്ലുന്നുണ്ട്. കുറെ കൊടുത്തു. ഒടുവിൽ അവനെ വെള്ളത്തിൽ മുക്കി പിടിക്കുന്നൊക്കെയുണ്ട്. അവിടുന്ന് അവനെ ഏറ്റു രക്ഷപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. കാരണം അങ്ങനെ വിടാനായിട്ട് കിരൺ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയൊരവസരമാണ്, അത് മുതലാക്കണം. ഇനി ഇവനെ ഒരിക്കലും തനിക്ക് കൈ കിട്ടില്ലെന്നുള്ള കാര്യം കിരണിനറിയാം. ഇനി ഇവനെ വെറുതെ വിട്ടിട്ടും കാര്യമില്ല. ഇവൻ ഇവിടെ വന്നിട്ട് വീണ്ടും പണി ചെയ്യാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ ജീവനോടെ വിട്ടിട്ട് കാര്യമില്ല. ആ ഒരു ചിന്തയായിരുന്നു കിരണിന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് കിരൺ അവനെ നല്ല പോലെ തന്നെ തല്ലിച്ചതയ്ക്കുന്നത്. ഇതേ സമയത്ത് മണ്ഡപത്തിൽ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കുവാണ്. ആ സീമന്തരേഖയില് കുങ്കുമൊക്കെ അണിയിച്ചു. പരസ്പരം മാലയിടിയിലൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പ്രകാശം കൈ പിടിച്ചു കൊടുക്കുവാണ് കാർത്തികയുടെ കൈ ദിലീപിന്റെ കയ്യിലേക്ക്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഒടുവില് മണ്ഡപത്തിന് ചുറ്റും വലം വെക്കണ സമയത്ത് ലക്ഷ്മി അമ്മ പോയി ദിലീപിന്റെ അമ്മയുടെ കയ്യിലേക്ക് പോയി കെട്ടിപ്പിടിച്ച് കരയുവാണ്. കാരണം ഇങ്ങനൊരു ജീവിതം തന്റെ മോൾക്ക് കൊടുത്തത് ഇവരുടെ മാനു ഇവരും കൂടെ ചേർന്നിട്ടാണ്. ഒരു പക്ഷെ ഇവര് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ, ഇവരുടെ മകനെ ഇവര് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഈ വിവാഹം പോലും നടക്കില്ല എന്നുള്ള കാര്യം ലക്ഷ്മിയമ്മയ്ക്ക് അറിയാം. അതിന്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയ്ക്കുണ്ടായിരുന്നു. അവരോട് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്തു? പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ തുടങ്ങുവാണ്. അപ്പൊ ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് പുറവശമുണ്ട്, അവിടേക്ക് ഓടി രക്ഷപ്പെട്ട് വരുവാണ്. കിരൺ പിന്നാലെ തന്നെ വന്നു. അങ്ങനെ അവിടെ ഇട്ട് അടി കൂടുന്നുണ്ട്. ഒടുവിൽ അവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് കിരൺ അവനെ പിടികൂടുവാണ്. കിരൺ അവനെ പിടികൂടിയിട്ട് അവിടെ ഇട്ട് കുറെ ഇടിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള ഇടിയായിരുന്നു. ഒടുവിൽ എന്ത് ചെയ്തു? ഗംഗാപ്രസാദ് വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും കിരൺ ഇടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഗംഗാപ്രസാദ് കുറച്ച് മണ്ണുവാരി അവന്റെ കണ്ണിലേക്ക് ഇടുവാണ്. ഒരു നിമിഷം കിരൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. കിരണിന് കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോഴേക്കും ഗംഗാപ്രസാദ് അവനെ തള്ളിയിട്ടിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോവാണ്. അവിടെ പോയി ഇങ്ങനെ മറിഞ്ഞ് നിൽക്കുവാണ്. കാരണം ഇവിടുന്ന് രക്ഷപ്പെടുവാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ള കാര്യം ഗംഗയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആ സമയത്ത് വേലുവിനോട് രതീഷ് പറഞ്ഞു, അല്ല ഈ കിരൺ സാർ ഇത് എവിടെ പോയി? താലികെട്ട് കഴിഞ്ഞിട്ട് കിരൺ സാറിനെ കണ്ടില്ലോ എന്ന് പറയണം. വേലു പറഞ്ഞു, ബാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരങ്ങോട്ടേക്ക് വരുവാണ്. പുറത്ത് വന്നിട്ട് വേലുവൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. ഇവിടെ എങ്ങും കിരൺ സാറിനെ കണ്ടില്ലോ എന്ന് പറഞ്ഞു. നമുക്ക് അപ്പുറത്തൂടെ പോയി നോക്കാം. അല്ല അവിടെ നമ്മൾ മുമ്പ് നോക്കിയതല്ലായിരുന്നോ, ഒന്നുകൂടെ നമുക്ക് അവിടേക്ക് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പിന്നാമ്പുറത്തേക്ക് വരുന്നുണ്ട്. ഇതേ സമയത്ത് അകത്ത് ഇതൊന്നും ഈ പറയുന്ന കല്യാണി അവരൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഉം അപ്പോഴേക്കും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അല്ല കിരൺ മോനെ കണ്ടില്ലോ എന്ന് പറഞ്ഞു. പ്രകാശൻ ചുറ്റും നോക്കുവാണ്. കാണാത്തോണ്ടായ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോഴും കിരൺ അവിടെ ഇല്ല. ആ സമയം കല്യാണി പറഞ്ഞു, ചിലപ്പോ കിരണേട്ടൻ പുറത്ത് കാണുമായിരിക്കും എന്ന് പറയാണ്. അത് ശരിയാ, ചിലപ്പോ മോൻ പുറത്തായിരിക്കും എന്ന് ഭാനുമതി മുത്തശ്ശിയും പറഞ്ഞു. ആ ഗംഗാപ്രസാദ് എങ്ങാനും വരുന്നുണ്ടോ എന്ന് നോക്കുമായിരിക്കും. അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടാനായിട്ട് പുറത്ത് കാത്തു നിൽക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പ്രകാശൻ എന്തോ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇത്ര സമയമായിട്ടും കിരൺ അങ്ങോട്ട് കയറി വരണ്ടല്ലേ, പിന്നെ എന്താ കിരൺ വരാത്തേന്നൊരു ചിന്ത കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. ആ സമയത്ത് കിരൺ എന്ത് ചെയ്തു, തന്റെ കണ്ണ് വീണ പൊഴിയും കാര്യങ്ങളൊക്കെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഒരു ടാപ്പുണ്ടായിരുന്നു അവിടെ. അപ്പൊ ആ വെള്ളത്തിനകത്ത് ഇങ്ങനെ കഴുകുവാണ്. കഴുകി ഒന്ന് മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കി. കണ്ണാണെ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണൊക്കെ നന്നായിട്ട് കഴുകി കഴിഞ്ഞപ്പം അങ്ങനെ കിരണ കുറച്ചൊരു ആശ്വാസം തോന്നി. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്തു, രക്ഷപ്പെടാൻ നോക്കുകയാണ് പിന്നാമ്പുറത്തൂടെ. ഓ, നെഞ്ചി കലങ്ങി. അവൻ ഇടിച്ച് നെഞ്ചി കലക്കി. ഇനിയിപ്പോ താൻ ജീവിച്ചിരിക്കുമെന്ന് തോന്നില്ല. പക്ഷെ താൻ മരിക്കുന്നതിന് മുമ്പ് അവരെയും കൊണ്ട് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ആ രണ്ടെണ്ണത്തിനെ കൊണ്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. ആ തോക്കൊന്ന് കൈ കിട്ടുമായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ തീർക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദ് മനസ്സിൽ കരുതി ഇങ്ങോട്ട് പോയി അവിടെ പോയി ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ഗംഗാപ്രസാദ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് തലയ്ക്കൊരു ഒറ്റ അടി കിട്ടുന്നത്. ഗംഗാപ്രസാദിന് തിരിഞ്ഞു പോലും നോക്കാൻ പറ്റില്ല. അതിനിപ്പുറം ഗംഗാപ്രസാദ് താഴെ വീണു. തല പൊട്ടി ചോര ഒലിക്കുവാണ്. ഗംഗാപ്രസാദിന് അനങ്ങാൻ പോലും പറ്റുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് ഓഡിറ്റോറിയത്തില് മധുരവെപ്പും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അങ്ങനെ കാർത്തികയും ദിലീപെല്ലാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കിരണാണെങ്കിൽ മുഖമൊക്കെ കഴുകിയിട്ട് ഗംഗാപ്രസാദിനെ അന്വേഷിച്ച് അങ്ങോട്ട് വരുവാണ്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ഗംഗാപ്രസാദ് താഴെ വീണ് കിടക്കുന്നു. അപ്പം കിരണല്ല അവന്റെ തലക്കിട്ടടിച്ച്, വേറെ ആരോ ആണ് തലക്കിട്ടടിച്ചിരിക്കുന്നത്. ഒരു നിമിഷം കിരൺ ഒന്ന് പതറി. പിന്നീട് കിരൺ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേന് ഗംഗാപ്രസാദ് അവിടെ വീണ് കിടക്കുന്നുണ്ട്. തലയൊക്കെ പൊട്ടി ചോര ഒലിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ കുറച്ച് കല്ലും കൂട്ടം കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ വശമായിരുന്നല്ലോ. പിന്നീട് കിരൺ അടുത്ത് ചെന്ന് നോക്കുവാണ്. അപ്പോഴേക്കാണ് വേലു രതീഷും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് താഴെ കിടക്കുന്നു. കിരൺ അടുത്ത് തന്നെയുണ്ട്. അവര് ഓടി അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് എന്താ എന്താ സാറേന്ന് ചോദിക്കുകയാണ്. കണ്ടോടാ ഇവൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? അല്ല സാറേ, ഇവനെ എവിടുന്നാ സാറ് കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഇവന് കാർത്തികൻ ദിലീപിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നു. കൃത്യം ഉന്നം വെക്കണ സമയത്താണ് ഞാൻ ഇവനെ കണ്ടത്. അങ്ങനെ ഞാൻ ഇവനെ ഇടിച്ച് ശരിയാക്കി. പിന്നീട് ഇവൻ എന്നെ വെട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചു. പക്ഷെ ഇവന്റെ നെഞ്ചും കൂടി ഞാൻ ഇടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഇവിടെ വന്നപ്പോഴത്തേന് ഇവൻ തലയിറങ്ങി വീണെന്ന് തോന്നേ. ആ കല്ലേൽ ഇടിച്ചോ മറ്റോ ആന്ന് തോന്നേ. തല പൊട്ടി ഇവന് ഇവിടെ വീണേന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വേലു പറഞ്ഞു, നല്ല കാര്യമാ സാറേ, എത്ര കാലമായി നമ്മളിങ്ങനെ ഒരു കാര്യം കാണാൻ വേണ്ടി കാത്തിരിക്കണേന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം രതീഷും പറഞ്ഞു, അത് ശരിയാ, ഇവൻ തീരണ്ടവനാണ് എന്ന് പറഞ്ഞു. പിന്നീട് കിരണൊന്ന് പോയി നോക്കുവാണ്, മരിച്ചല്ലോ എന്ന് ഉറപ്പാക്കണമല്ലോ. അങ്ങനെ പൾസ് പിടിച്ചു നോക്കിയപ്പോൾ പൾസില്ല. പിന്നെ ശ്വാസം ഉണ്ടോന്ന് നോക്കി, ശ്വാസവും ഇല്ല. ഹൗ, രക്ഷപ്പെട്ടു, അവൻ തീർന്നെന്ന് പറയണം. വേലുവിന് എന്നിട്ട് സംശയം തീരുന്നില്ല.
ആ സമയത്ത് വേലു പറഞ്ഞു, സാറ് ഒന്നുകൂടെ നോക്കിക്കോ, ഞാൻ നോക്കിയതാ വേലു, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അല്ല, നമ്മളിവനെ എന്ത് ചെയ്യാൻ പോവാ? അതെ, ഇവിടെ ഫ്രണ്ടിൽ കൂടെ കൊണ്ടാൻ പറ്റില്ല, സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ കാറ് പുറത്താ കിടക്കുന്നേ, ബാക്കിൽ കൂടെ വേണം കൊണ്ടാനായിട്ട്, അവിടെയാണ് സി സി ടി വി ഇല്ലെന്ന് പറഞ്ഞു. സാറേ അകത്തൊരു പായ ഇരിപ്പുണ്ട്, ഞാൻ ഒരു കാര്യം ചെയ്യാം, പായ എടുത്തോണ്ട് വരാന്ന് പറയണം. പായ്ക്കകത്ത് പൊതിഞ്ഞ് കെട്ടി ഇവനെ കാറിനകത്ത് ഡിക്കിക്കകത്തോണ്ടേ വെക്കാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ വേലു പോയി പായൊക്കെ എടുത്തോണ്ട് വരുവാണ്. പായ്ക്കകത്തേക്ക് വേലുവും രതീഷും കിരണും കൂടെ കൂടി അവനെ പൊതിഞ്ഞു കെട്ടുവാണ്. ആ സമയത്ത് വേലു പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്ത്, ഇവ മരിച്ചു അല്ലേന്ന് എന്നും പറഞ്ഞിട്ട് കുറെ ചവിട്ടൊക്കെ കൊടുക്കുവാണ്. എടാ മതിയടാ, അവൻ മരിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞു. ആ സമയം രതീഷ് പറഞ്ഞു, അങ്ങനെ എന്താണെങ്കിലും മരിച്ചവരുടെ ആത്മാവിനൊക്കെ ആത്മശാന്തി കിട്ടിയില്ലേ? ആ കാരണം നിസ്സാര കാര്യമൊന്നുമല്ല ചെയ്തവന്, എത്ര പേരെ കൊന്ന്, രണ്ട് മൂന്ന് പേരെ ഇവൻ കൊന്നിട്ടുണ്ട്. അപ്പോഴേക്കും വേലു പറഞ്ഞു, അതെ എന്റെ മാമന്, പിന്നെ കിരൺ സാറിന്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ ദിലീപേട്ടന്റെ അച്ഛനും എല്ലാവരുടെ ആത്മശാന്തി കിട്ടിക്കാണും. ഇവനങ്ങോട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, എത്ര കാലമായി നമ്മൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നേ, ഒടുവിൽ അവന്റെ കാര്യം തീർന്നെന്ന് പറയണ. അവന്റെ നെഞ്ചും കൂടി ഇടിച്ച് കളിക്കിയപ്പോ തന്നെ എനിക്കറിയായിരുന്നു ഇവൻ തീർന്നു പോകത്തുള്ളെന്ന്. എന്താണ് ഇവിടെ വന്ന് തലയിടിച്ച് വീണില്ലേ, അതോടുകൂടി ഇവന്റെ കാര്യം ക്ലോസ് ആയെന്ന് പറയാം. ഒരു കാര്യം ചെയ്യണം, എന്റെ പറമ്പിന്റെ അവിടെ തന്നെ ഇവനെ കുഴിച്ചു മൂടിയാൽ മതി, നല്ല ആഴത്തിലുള്ള കുഴിയെടുക്കണം. അപ്പോഴേക്കും വേലു പറഞ്ഞു, വേണ്ട സാറേ, ഇവനെ ഞാൻ നോക്കിക്കോളാം, ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞാൻ കൈകാര്യം ചെയ്താളെന്ന് പറഞ്ഞു. വേണ്ട, അവിടെ തന്നെ അടയ്ക്കാൻ മതി എന്ന് പറയണ, ഇവനെ അവിടെ കുഴിച്ചിട്ടാ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അങ്ങനെയാണ് സാറേ, ഞാൻ കുഴി എടുത്തോളാം, എത്ര വലിയ കുഴി വെള്ളം ഞാൻ എടുക്കാം, ആ കാര്യം എനിക്ക് വിട്ടേക്കാൻ പറയാണ്. പിന്നെ തൽക്കാലത്തേക്ക് ഇതിനെക്കുറിച്ച് ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്ത് ചെയ്തു, ബോഡിയൊക്കെ അവിടെ ഡിക്കകത്തുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുവാണ്. അതിനുശേഷം നേരെ മണ്ഡപത്തിന്റെ അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പൊ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫോട്ടോ സെക്ഷൻ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്കുമാണ് കിരണും വേലും ഒക്കെ അങ്ങോട്ട് ചെല്ലുന്നത്. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും കല്യാണം ചോദിച്ചു, കിരണേട്ടത് എവിടെയായിരുന്നു, എത്ര സമയമായെന്ന് ചോദിച്ചു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതെ ഫോട്ടോസും കാര്യങ്ങളും നടക്കുമല്ലേ, ഫോട്ടോ എടുക്കാന്ന് പറയണം. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. ആ സമയത്ത് കല്യാണം ചോദിച്ചു, അല്ല കിരണേട്ടത് എവിടെയായിരുന്നു, ഇത്ര സമയത്ത് കണ്ടില്ലോ. അത് പിന്നെ ഒരുത്തൻ ബൈക്കിന്റെ അവിടെ വന്ന് ഓട്ടോറിയത്തിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവന്റെ പിന്നാലെ പോയതാ, ഇനിയിപ്പോ അവനാണോന്ന് അറിയത്തില്ല ഗംഗാപ്രസാദോ. എന്നിട്ടോ ഏയ് ഗംഗയുടെ ആൾക്കാർ മണത്തറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നേ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും. പക്ഷെ അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടൊന്നുമില്ല, ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് കല്യാണിയോട് പറഞ്ഞു. അത് കേട്ടപ്പോ കല്യാണിക്കൊരു ആശ്വാസമായി. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഇനി അവൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നാ മതിയായിരുന്നു, അവൻ തീർന്നു പോയാൽ മതിയായിരുന്നു, അവനെ ആരെങ്കിലും തീർത്താ മതിയായിരുന്നു, അങ്ങനെയാണ് നമുക്ക് സമാധാനമായി. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, അവൻ പുറത്തുണ്ടെങ്കിൽ അത് പണിയാണല്ലോ. ആ ഒരു ചിന്ത പ്രകാശനുണ്ടായിരുന്നു. ഇതേ സമയത്ത് കിരണിന്റെ മനസ്സിലേക്ക് അവന്റെ രൂപം വരുവാണ് ഗംഗാപ്രസാദിന്റെ. അവനിനി ഒരു ഒരിക്കലും എഴുന്നേക്കില്ല എന്നുള്ള ചിന്ത കിരണിനുണ്ടായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.